ഇത്രയും വലിയ പരിപാടിയാണെന്ന് വിചാരിച്ചില്ല. ഭയങ്കര ടെൻഷനുണ്ട്. ഈ വയറിനുള്ളിൽ ഒരു കത്തൽ ഫീൽ ചെയ്യല്ലോ, അതിലൂടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബ്രിട്ടാ സാർ ആദ്യം സൂചിപ്പിച്ചായിരുന്നു, ഈ കൂപ്പ് തൊഴിലാളിയുടെ മകനാന്ന് സൂചിപ്പിച്ചായിരുന്നു. അപ്പോ സത്യമായ കാര്യമാണത്. അച്ഛൻ വന്നിട്ടുണ്ട് ഇവിടെ. ഏ ഈ പ്രസംഗിച്ചൊന്നും ശീലമില്ല, അത് കാരണം കുറച്ച് ടെൻഷനോടാ നിൽക്കുന്നത്. പക്ഷെ ഈ വളർന്നു വന്ന സാഹചര്യത്തിൽ ഞാൻ വലിയൊരു ഓണ്ടർപ്രണർ ഫാമിലിയിൽ നിന്നാണ് വന്നിരുന്നത്. എൻ്റെ വല്യമ്മ, അച്ഛൻ്റെ അമ്മ വലിയൊരു ഓണ്ടർപ്രണർ ആയിരുന്നു നാട്ടിലെ. ഈ പാടം എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തില് കാട്ടില് സ്ഥലം വെട്ടിപ്പിടിച്ച് കപ്പ കൃഷിക്ക് വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് വാറ്റിയാരം വിൽക്കുന്ന പണിയായിരുന്നു പണ്ടമ്മയ്ക്ക്. അപ്പോൾ ഞാനിങ്ങനെ ഓണ്ടർപ്രണർ ആയത്, ഒരു ഓണ്ടർപ്രണർ ആയതിന്റെ കാരണം എന്ന് പറയുന്നത് അത് ജനറ്റിക്കലാണ്. പുള്ളിക്കാരി ഒരു വലിയ ഓണ്ടർപ്രണർ ആയിരുന്നു. ഷാപ്പുവന്നമ്മ വൻ ചാര കച്ചവടമായിരുന്നു. പിന്നീട് അവരുടെ മകൻ ബാലേന്ദ്രൻ, എൻ്റെ അച്ഛൻ, പുള്ളിക്കാരൻ അത് ഏറ്റെടുത്ത്. ഏ അപ്പോ പിന്നീട് പുള്ളി കൂപ്പ് ലോഡിങ് പണിയായി. അപ്പൊ ഞാൻ ചോറ് കൊണ്ടുപോകായിരുന്നു കാട്ടില്. അപ്പൊ അങ്ങനെയാണ് വളർന്നത്. അപ്പൊ ആ സമയത്ത് അംബിഷൻ എന്ന് പറയുന്നത് നമ്മൾ എക്സ്പോഷർ കിട്ടുന്ന എൻവയോൺമെന്റിൽ നിന്നാണല്ലോ നമുക്ക് അംബിഷൻസ് ഉണ്ടാവുന്നത്. അപ്പൊ എനിക്കൊരു ലോറി ഡ്രൈവർ ആവണം, അല്ലെങ്കിൽ ഒരു ഒരു വലിയ ലോഡിംഗ് തൊഴിലാളി ആവണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. അപ്പൊ ആ കാട്ടിൽ പപ്പായ്ക്ക് ചോറ് കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോ ഒരിട്ട് വിറക് തലയത്തിൽ വെച്ച് തരും, അതുമായിട്ട് വരിക, അല്ലെങ്കിൽ ഒരു കഴ കയ്യിലുണ്ടാവും, അതും വലിച്ചുകൊണ്ട് വരിക. അപ്പോ അങ്ങനെ ഒരു വന്ന സാഹചര്യത്തിൽ നിന്ന് സ്കൂളില് അമ്മ പത്രമൊക്കെ വായിക്കുമായിരുന്നു. പിന്നെ ഒരു വല്യച്ഛനുണ്ടായിരുന്നു, വലിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ ആളാണ്. എനിക്കിപ്പോ തുറന്ന് പറയുന്നതിന് ഇതൊന്നുമില്ല. അപ്പോ ഈ അദ്ദേഹം ഈ അവിടുത്തെ വലിയ ജന്മികളുടെ സ്ഥലമൊക്കെ വെട്ടിപ്പിടിച്ച് റോഡൊക്കെ വെട്ടിക്കൊടുത്ത് അങ്ങനെയൊക്കെ വളർന്ന് വന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നു വരുമ്പോ ഉണ്ടായ ഈ ഒരു രീതിയൊക്കെയാണ് നമുക്കുള്ളതേ. അപ്പോ അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ സ്കൂളിൽ അമ്മ പത്രമൊക്കെ വായിക്കുന്നതുകൊണ്ട് സ്കൂളിലേക്ക് വിട്ട് സ്കൂളിൽ പോയി പഠിച്ച് ഈ അങ്ങനെയൊക്കെ ഒരു രീതിയിലാണ് വളർന്നത്. അപ്പോൾ പിന്നീട് ഫുട്ബോളിലേക്ക് എത്തി. ഈ കാട്ടിൽ പണിയൊക്കെ പണിയുന്ന കാരണം സ്കൂളിൽ വിട്ടപ്പോൾ സ്പോർട്സിൽ താല്പര്യം ഉണ്ടായി. സ്പോർട്സ് ഹോസ്റ്റലിൽ സെലക്ഷൻ കിട്ടി തിരുവനന്തപുരത്തെത്തി. അപ്പോൾ അവിടുന്ന് കേരള സ്റ്റേറ്റ് ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനാവാൻ പറ്റി. അണ്ടർ നയൻറ്റീൻ ബെസ്റ്റ് പ്ലെയർ കിട്ടി.
പിന്നെ അവിടുന്ന് സന്തോഷ് ട്രോഫി ക്യാമ്പിലെത്തി. ഒരു അഞ്ച് കൂട്ടുകാരെ കിട്ടി അവിടുന്ന്. അപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഫീസൊന്നും കൊടുക്കാനില്ലാത്ത കാരണം എല്ലാവരും പുറത്താ, എപ്പോഴും ക്ലാസ്സിന്റെ പുറത്താണ്. പക്ഷേ ഹോസ്റ്റൽ സ്പോർട്സ് ഹോസ്റ്റലിൽ എത്തിയപ്പോൾ നമ്മുടെ ദാസേട്ടനൊക്കെ ആയിരുന്നു സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി. അത് കാരണം നമ്മൾ ഫീസൊന്നും ഇല്ലല്ലോ അവിടെ, പുറത്താക്കത്തില്ലല്ലോ. അപ്പൊ അത് കാരണം ഒരു അഞ്ച് കൂട്ടുകാരെ കിട്ടി. അവർ വന്നിട്ടുണ്ട് ഇവിടെ. ഒരാളെപ്പോഴും തിരുവനന്തപുരത്ത് കളിച്ചോണ്ടിരിക്കുക, ടൈറ്റാനത്തി, ആളിപ്പോ എത്തും. അപ്പൊ അവര് കൂടെയൊക്കെയാണ് വളർന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് തോളിനൊരു പരിക്ക് പറ്റിയിട്ട് സന്തോഷ് ട്രോഫി ക്യാമ്പിൽ നിന്ന് ഔട്ടായി. അങ്ങനെ അങ്ങനെയാണ് പിന്നെ ഈ ഷാപ്പ് പൊന്നമ്മയുടെ ഒരു വള ഊരി തന്നിട്ട് എന്നെ നാട്ടിൽ നിന്ന് പറഞ്ഞു വിടാണ്ടായി. എനിക്കൊരു മൂവായിരം രൂപ എടുത്തെന്ന് പറഞ്ഞാൽ നീ എവിടെയെങ്കിലും പൊക്കോളാൻ പറഞ്ഞു, പോയി ജോലി കണ്ടുപിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ബാംഗ്ലൂരിലെത്തി. ഇംഗ്ലീഷൊന്നും വർത്താനം പറയാൻ അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ കുറെ കഷ്ടപ്പെട്ട് ഏഹ് അങ്ങനെ കുറെ വിഷമിച്ചിട്ടൊക്കെ ഒരു ജോലി കിട്ടി. അങ്ങനെ മൂന്നാല് ജോലിയിൽ നിന്ന് പുറത്തായി. അങ്ങനെ തിരുവനന്തപുരത്ത് ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിലെത്തി കുറെ കറങ്ങി നടന്നു. പിന്നെ പിന്നെ ഒരു ജോലി കിട്ടി, ഹൈദരാബാദിലെത്തി. അതുവഴി ഒരു കമ്പനിയിൽ ജോലി കിട്ടി, അമേരിക്കയിലെത്തി. പിന്നെ ഈ പുള്ളിക്കാരിയെ കണ്ടെത്തി. ഒരു പ്രോജക്റ്റ് കഴിഞ്ഞ് ഫ്ലോറിഡയിൽ നിന്ന് ന്യൂയോർക്ക് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് ഫ്ലൈറ്റിലിരിക്കുമ്പോൾ അടുത്തിരുന്നാണ് പ്ലെയിനിൽ. ചോദിച്ചപ്പോ ചോദിച്ചപ്പോ നമ്മുടെ ചാലക്കുടിക്കാരിയാ. ഈ മദാമയുടെ ഒരു ലുക്കൊക്കെ ഉണ്ടെങ്കിലും ആള് ചാലക്കുടി എന്നുള്ളതാണ്. നമ്മൾ ഈ നാട്ടും പുറത്തുനിന്ന് പന്ത് കളിച്ചിട്ട് ഏഹ് ഇങ്ങനെ ഡിവൈഎഫ്ഐ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് പോകുമ്പോ നമുക്കെന്താ സംസാരിക്കാൻ പറ്റാ? അപ്പൊ നമ്മള് മണിച്ചേട്ടന്റെ കാര്യം പറഞ്ഞു, ചാലക്കുടി ചന്തയുടെ കാര്യമൊക്കെ പറഞ്ഞു. പുള്ളിക്കാരിക്കൊന്നും അറിയില്ല. അങ്ങനെ പുറകെ കൂടി എന്റെ ആശയങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ എന്റെ ബിസിനസ് ഒരു ഐഡിയ മനസ്സിലുണ്ടായി. അപ്പോൾ ആ ഐഡിയ എന്ന് പുള്ളി പറഞ്ഞ് ശരി നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ അമേരിക്കയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എം ബി ബി എസ് പഠിച്ച് ഇരിക്കായിരുന്നു. അങ്ങനെ ബാംഗ്ലൂരിലെത്തി. അങ്ങനെ പിന്നെ തിരിച്ച് സിംഗപ്പൂരിലെത്തി. കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അന്ന് നാൽപ്പതിനായിരം ഡോളർ താഴെ ബാങ്ക് അക്കൗണ്ടിലുള്ളൂ. ഭയങ്കര ടെൻഷനായിരുന്നു. അമ്മ കടം കയറി നാട് വിട്ടുപോയി, ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിരുന്നു. പക്ഷെ പുള്ളിക്കാരി ഈ കമ്പനിയുടെ ഐഡിയയിലൂടെ അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ച് പിന്നെ എന്നെ കെട്ടിക്കോളാൻ ചോദിച്ച് അങ്ങനെ കെട്ടി. അപ്പൊ അങ്ങനെ ആണ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ഏഹ് അപ്പോ ലൈഫിൽ ഏറ്റവും ഇൻസ്പയർ ആയിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത് ഈ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ നെഹ്റുവിനെ പറ്റി മഹാത്മാഗാന്ധി പറ്റിയൊക്കെ പഠിക്കും. പക്ഷെ നമ്മൾ വളർന്നു വന്നത് നമ്മുടെ ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടുന്ന രീതിയിൽ വളർന്നു വന്നതെന്ന് പറഞ്ഞാൽ പിന്നെ പിണറായി സാറും വി എസ് സാറും ബാലഗോപാൽ സാറും ഏഹ് ഇങ്ങനെയൊക്കെ ആളുകളാണ് നമ്മുടെ ഹീറോസ്. അപ്പോ അവരൊക്കെയാണ് നമ്മളിങ്ങനെയൊക്കെ ആക്കി തീർത്തത്. അപ്പോ നമ്മുടെ നാടിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഒരു എക്കോണമിക് ഡെവലപ്മെന്റ് ഉണ്ടാവുന്നത് പ്രാദേശികമായി ജോലികൾ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ്. പ്രാദേശികമായി സാലറീസ് ഉണ്ടാവണം. ആ സാലറീസ് ലോക്കൽ എക്കോണമിയിൽ സ്പെൻഡ് ആവണം. Rotation of money in the local economy. That's how a local economy will be developed, അല്ലേ? അതാണ് ബേസിക് എക്കോണമിക് പ്രിൻസിപ്പൽ. അപ്പോ നാട്ടിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവണം എന്നുള്ളൊരു ഒന്നാണ് നമ്മുടെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ നാടിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രധാന പ്രധാന ആസ്പെക്ട്. അപ്പോൾ ഈ കമ്പനിയുടെ ആശയം ഡെവലപ്പ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരോട് കൂടി ഞങ്ങളുടെ ബെഡ്റൂമിൽ ഇരുന്നുകൊണ്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോ കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാനോട് അടിയുണ്ടാകുന്ന സമയത്ത് എൻ്റെ ചേട്ടൻ ആ യുദ്ധത്തിലുണ്ടായി. പുള്ളി ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല. പുള്ളി യുദ്ധത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് താടിയൊക്കെ വളർത്തി ആർ ആർ റൈഫിൾസ് ആയിരം രൂപ എക്സ്ട്രാ സാലറി കിട്ടുന്നതുകൊണ്ട് പുള്ളി സൈനപ്പ് ചെയ്തിട്ട് വീട്ടിലെ പ്രശ്ന പ്രയാസങ്ങളും കടങ്ങളും അമ്മ നാടുവിട്ട് പോയി. അപ്പോൾ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളി ആർ ആറിൽ സൈനപ്പ് ചെയ്ത് കാർഗിൽ വാർ ഫൈറ്റ് ചെയ്യാണ്. പുള്ളി തിരിച്ചെത്തി. പിന്നെ പുള്ളി വീണ്ടും എന്താ ചെയ്യാ, പുള്ളി സുഡാനിലേക്ക് പോയി. യു എൻ എക്സാം എഴുതി പാസ്സായിട്ട് പുള്ളി സുഡാനിൽ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഞങ്ങൾ തിരുവനന്തപുരത്തും കൊച്ചിയിലൊക്കെ പോയി കമ്പനി ആളിനെ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത്, അപ്പോൾ നമുക്ക് നാട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ പുള്ളി വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ട് നാട്ടിൽ വന്നിട്ട് പുള്ളി ഒരു ചെറിയ ലോഡ്ജ്, ഞങ്ങൾക്കപ്പോൾ പ്രോഫിറ്റായി, സ്റ്റാർട്ട് ചെയ്തു. അഞ്ചു പേരെ എടുത്തു. ഇന്റർവ്യൂവിന് മനോരമയിൽ പത്രം പരസ്യം കൊടുത്തു. ആൾക്കാരും വന്നില്ല. പിന്നെ ശമ്പളം കൊടുത്തു. കുറച്ചുപേര് വന്നിട്ട് ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്തു. ഇങ്ങനെ പത്തനാപുരത്തൊരു കമ്പനി തുടങ്ങിയാൽ നിങ്ങൾ ശമ്പളം തരുമോ, ഇത് പറ്റിപ്പാണോ, പൂട്ടി പോവെന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂ ചെയ്തു. ഒരു അഞ്ചാളെ എടുത്തു. അവിടെ നിന്ന് ഞങ്ങളിപ്പോ ഒരു നൂറോളം ജോബ് അവിടെ ക്രിയേറ്റ് ചെയ്തു. അങ്ങനെയാണ് ഒരു ഒരു അതാണ് ഞങ്ങളുടെ story. Okay, thank you. So വലിയ വലിയ കമ്പനികൾക്ക്, അന്താരാഷ്ട്ര കമ്പനികൾക്ക് മാർക്കറ്റിങ്ങിന് ആവശ്യമാകുന്ന വിപണന നിർദ്ദേശങ്ങളടങ്ങിയ ഒരു സോഫ്റ്റ്വെയർ ആണ്, ഒരു ഡേറ്റ സോഫ്റ്റ്വെയർ ആണ് ഞങ്ങൾ വികസിപ്പിച്ചെടുത്തത്. ഞങ്ങൾക്ക് രണ്ട് പേറ്റന്റ് ഉണ്ട്. ഞങ്ങളുടെ software I B M, H P, ലോകത്തിലെ ഫോബ്സ് ഫൈവ് ഹൺഡ്രഡ്, ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികൾക്ക് ഫോബ്സ് മാഗസിൻ കൊടുക്കുന്ന ഒരു അവാർഡാണ് ഫോബ്സ് ഫൈവ് ഹൺഡ്രഡ്. അതിൽ പതിനാറ് കമ്പനികൾ ഞങ്ങളുടെ ഉപഭോക്താക്കളാണ്. അവര് അവർ ഞങ്ങളുടെ പ്രോഡക്റ്റ് മേടിച്ചിട്ട് അവരിപ്പോ പത്തനാപുരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെറിയൊരു ഗ്രാമത്തിൽ ജോലി കൊടുക്കുന്നു. ഒരു പാടം എന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമം ഫുൾ അഡോപ്റ്റ് ചെയ്തിട്ട് അവിടെ ഒരു ആംബുലൻസ്, അവിടെ ഹോസ്പിറ്റലില്ല. ഞാൻ അവിടെയാണ് ജനിച്ചു വളർന്നത്. എൻ്റെ അപ്പൻ അവിടെ ആയിരുന്നു കൂപ്പുപണി. അവിടെ ഹോസ്പിറ്റലില്ല, പതിനഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഹോസ്പിറ്റൽ. അപ്പൊ എനിക്ക് ഒരു ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള കാശൊന്നും എൻ്റെ ഇല്ല. അത് കാരണം ഞാനൊരു ആംബുലൻസ് തുടങ്ങി ഫ്രീ ആയിട്ട്. സ്കൂൾ കുട്ടികൾക്ക് ബസ്സില്ല, ഒരു ബസ് വാങ്ങി.
ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് നൂറ് കുടുംബങ്ങൾക്ക് ഞങ്ങളൊരു ഭക്ഷ്യ സബ്സിഡി ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുകയാണ്. ഇപ്പോ ഒരു അറുപത് കുട്ടികൾക്ക് ഞങ്ങൾ വീക്കെൻഡിൽ പഠിപ്പിക്കണം. അമ്പത് ലക്ഷം രൂപ ഞങ്ങളുടെ പ്രോഫിറ്റിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഞങ്ങളവരെ പഠിപ്പിക്കുകയാണ്. വീക്കെൻഡിൽ ഞങ്ങളുടെ എംപ്ലോയീസ് ഇവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാവരും അവിടെ എത്തി അവർക്ക് computer, life learning skills, English communication skills and basic mathematics, അത്രയും കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതെല്ലാം ഞങ്ങളെ ചെയ്യാൻ വേണ്ടി ഇൻസ്പയർ ചെയ്തത് ഈ അവാർഡ് തന്ന കൈരളി ടി വിയും അതിന്റെ ബാക്കിൽ ഒരു ചുവന്ന ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. ഞാൻ അതിന്റെ ഒരു മെമ്പറും കൂടിയാണ്. എവിടെ പോയാലും എന്നെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്ന ഒരു സംവിധാനമുണ്ട്. സോ അതിനോട് എനിക്ക് thank you പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതെന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. ഏഹ് അപ്പോ അവർക്ക് ഞാൻ എന്റെ നന്ദി അറിയിക്കുകയാണ്. Thank you. സ്റ്റാർട്ടപ്പുകൾക്ക് നമ്മുടെ കേരളത്തില് ഒരു കൊളാബറേറ്റീവ് എൻഗേജ്മെന്റ് മോഡൽ ഉണ്ടാവേണ്ടതുണ്ട്. ഓക്കെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കൊളാബറേറ്റീവായിട്ട് ഐഡിയാസ് ഷെയർ ചെയ്ത് ഒരുമിച്ച് ഒരു എക്കണോമിക്കൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കേണ്ടത് ഒരു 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 രീതിയുണ്ട്. അവിടെയാണ് കാലിഫോർണിയ, സിലിക്കൺ വാലി, ന്യൂയോർക്ക് ഒക്കെ ഡിഫറെന്റ് ആവുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. And lastly, the team that has been with me, who believed in my vision and who had been working with me. You can see them in orange t-shirt today. They're here. We've created hundreds of jobs in a local town in Pathanapuram, which is bordering with Pathanapuram, uh, Pathanamthitta and Kollam district. So I want to thank you all, the team that, that believed in me, my vision and my ideas, and who joined in this vision of creating rural impact, creating jobs in a local town in Pathanapuram, right, and adopting a village, sharing a profit to, to work on grassroots development. I want to thank you for that. Okay? So, thank you. And, and finally, ഈ നാട്ടിൽ നിന്ന് സെക്കൻഡ് ഷോയ്ക്കൊക്കെ വണ്ടി പിടിച്ചിട്ട് സിനിമയ്ക്ക് പോവായിരുന്നു കൊച്ചിലെ. അപ്പൊ ഈ മമ്മൂട്ടി എന്ന് പറയുന്ന മഹാസംഭവം ഈ മുകേഷ് ഏട്ടനൊക്കെ ആ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്നാണ് കാണുന്നത് ഞാൻ. ഓക്കെ, സോ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. Yeah, hi. കൈ കൊടുത്തായിരുന്നു. ഓക്കെ, അപ്പൊ ആരെ ഗ്ലാമറാണ് ഇവർക്ക്. Right? They are they are true leaders actually. If you look at them, right, they have been true examples, right, in their own ways.
And I can't express my gratitude and, and thank you to them on how they inspired me. Okay, and there is one person missing here today, which is I M Vijayan. Soda ബോട്ടിലും soda വിറ്റ് കപ്പലണ്ടി വിറ്റിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരുവ- ട്രിവാൻഡ്രത്ത് I league നടക്കുമ്പോൾ മീറ്റ് ചെയ്തായിരുന്നു. മമ്മൂട്ടി സാറിന്റെ കൂടെ ഒരു പടത്തിൽ അഭിനയിച്ച് കാറിൽ വിട്ടുപോയ കഥയൊക്കെ ഞങ്ങളടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു ഗ്രേറ്റ് ഫാദർ മൂവിയിൽ. So I want I he's a big inspiration to me. Okay, ഇവിടെ വരണ്ടായിരുന്നു, പക്ഷെ ഡൽഹിയിൽ ഒരു മീറ്റിങ്ങിന് പോകേണ്ട വന്നു. I want I want remember him and and my friends and all of you here today to support this great event. And thank you, Kairali T V, for for creating such an award. There is no other channel in this in this state, in this country. I don't know if anyone else is doing something like this. Um, I want to thank you, Kairali T V, for for doing such an such an amazing award program to inspire, to aspire for aspiring entrepreneurs in the state. Uh, and and obviously the, the red institution behind the channel. You know, I'm with them, and, and thank you. Thank you.
Thank you. Thank you so much.